Labs M H L Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
എഴുത്ത് ഒരു പ്രതിരോധ പ്രവർത്തനമാണെന്ന് അശോകൻ ചരുവിൽ. എഴുത്ത് പ്രതിരോധ പ്രവർത്തനമാണെന്നും സർഗാത്മക സൃഷ്ടികൾ അടിച്ചമർത്തലുകൾക്കും അനീതിക്കുമെതിരെ മനുഷ്യരുടെ പ്രതിരോധ പ്രവർത്തനമാണെന്നും നോവലിസ്റ്റും കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റുമായ അശോകൻ ചരുവിൽ പറഞ്ഞു. വിശ്വനാഥൻ മങ്ങാട്ട് രചിച്ച അറ്റുപോകാത്ത ചിറകുകൾ, ഇസാൻപൂരിലെ സൂര്യകാന്തി പാടങ്ങൾ എന്നീ നോവലുകളുടെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. രണ്ട് നോവലുകൾ ഒന്നിച്ച് ഒരു വേദിയിൽ പ്രകാശനം ചെയ്യപ്പെട്ടു. അറ്റുപോകുന്ന ചിറകുകൾ, ഇസൻപൂരിലെ സൂര്യകാന്തി പാടങ്ങൾ. നോവലുകളെക്കുറിച്ച് ഇവിടെ നേരത്തെ നമ്മുടെ എല്ലാം പ്രിയാദരണീയനായിട്ടുള്ള എഴുത്തുകാരൻ ടി കെ ഗംഗാധരൻ വളരെ കാര്യമാത്ര പ്രസക്തമായിട്ട് സംസാരിക്കുകയുണ്ടായി. ഓരോ നോവലുകൾ, ഇപ്പോൾ നോവലും പ്രത്യേകിച്ച് സാഹിത്യം, കുറേ എഴുത്ത്, വായന എന്നീ സംഗതികളൊക്കെ വളരെ സജീവമായി, കുറേ കൂടിയൊക്കെ സജീവമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വായനയുടെയൊക്കെ രൂപവും ഭാവവും ഒക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടില്ല വായിക്കുന്ന ആളുകളുടെ പണ്ട് കാലത്ത് വായിച്ചിരുന്ന ജനവിഭാഗങ്ങളല്ല, വേറെ പുതിയ ജനവിഭാഗങ്ങളൊക്കെ വായനയിലേക്കും എഴുത്തിലേക്കും നോവലുകളുടെയും കഥകളുടെയും ഒക്കെ തന്നെ പശ്ചാത്തല ജീവിതം പഴയ കാലത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുണ്ട്. അങ്ങനെ വലിയൊരു മാറ്റം സമൂഹത്തിലുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
പുസ്തക പ്രകാശന ചടങ്ങ് കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ആ പുസ്തകം എന്നെ സ്വാധീനിച്ച പുസ്തകമാണ്. യാത്രാവിവരണം വായിക്കുമ്പോൾ ഞാനും ഒരു യാത്രക്കാരനായി അതിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അത്ര കണ്ട് ഹൃദയസ്പർശിയായി വാക്കുകൾ പ്രയോഗിക്കാൻ കഴിയുന്ന സർഗസത്ത ഒളിഞ്ഞു കിടക്കുന്ന ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ട് എന്ന് ആ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് തോന്നി. ഇപ്പോൾ ഇവിടെ ഞാൻ വായിക്കാത്ത രണ്ട് പുസ്തകങ്ങളാണ് എനിക്ക് സൗജന്യമായി കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന രണ്ട് പുസ്തകങ്ങളാണ് ഇവിടെ പ്രകാശനം ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് ഊളയിട്ട് സഞ്ചരിച്ചതുപോലെയാണ് അധ്യക്ഷന്റെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത്.
പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗവും കഥാകൃത്തുമായ യു കെ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കവിയും നാടകകൃത്തുമായ സുധീഷ് അമ്മവീട്, കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ ഡയറക്ടർ ആയിരുന്ന കെ വിജയമോഹൻ എന്നിവർ നോവലുകൾ ഏറ്റുവാങ്ങി. K M Baby, T K Gangadharan, V S Preethi teacher, Viswanathan Mangattu എന്നിവർ സംസാരിച്ചു. ആമി, ജിതി, സുധീഷ് എന്നിവർ കവിതകൾ ആലപിച്ചു. ചിന്താ പബ്ലിക്കേഷൻസാണ് പുസ്തക പ്രസാധകർ.